നമസ്കാരം, ജോബ് ഹണ്ടറിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കേരളത്തിൽ വന്നിട്ടുള്ള വിവിധ ജില്ലകളിലേക്കായിട്ടുള്ള വ്യത്യസ്തമായിട്ട് ഒഴിവുകളുമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയേണ്ടത്, നമ്മൾ ഈ കാണിക്കുന്ന വേക്കൻസികളെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ വാട്സപ്പിൽ ചാനൽ കയറി കഴിഞ്ഞാൽ ഈ എല്ലാ വേക്കൻസികളും നമ്മൾ കറക്റ്റായിട്ട് അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് അതിന് ആക്സസ് ചെയ്യാൻ പറ്റും. ഞാൻ ഇതിൽ എന്ത് പറയുന്നത് വെച്ചാൽ, നമ്മൾ വേക്കൻസികൾ ഏതൊക്കെയാണ് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരിക ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ നമ്പറിൽ എടുത്ത് വിളിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ വാട്സപ്പ് ചാനലാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ കമന്റിൽ ഞാൻ ആ വാട്സപ്പ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ചാനൽ പിൻ ചെയ്ത് താല്പര്യമുള്ള ആളുകളാണ് കയറുക. നമുക്ക് ഒഴിവുകൾ ഏതൊക്കെ നമുക്ക് നോക്കാം. നമുക്ക് ഓഫീസ് സ്റ്റാഫ് വേക്കൻസി വന്നിട്ടുണ്ട്. ആൾ കേരള എനി ഡിഗ്രിയാണ്. പിന്നെ അതുപോലെ വർക്ക് ടൈം എന്ന് പറയുന്നത് 9 മണി മുതൽ 5:30 വരെയാണ്. വിളിക്കേണ്ട നമ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 81 29 94 94 35 22. ഈ നമ്പറൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു വേക്കൻസി എന്ന് പറയുന്നത് SSLC അല്ലെങ്കിൽ +2 ഡിഗ്രി പിന്നെ ക്വാളിഫിക്കേഷൻ എന്തുമാകട്ടെ, കേരളത്തിലെ പ്രമുഖ കോസ്മെറ്റിക് നിർമ്മാണ കമ്പനിയിലേക്ക് നിരവധി അവസരങ്ങൾ എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അത് പാക്കിങ്ങിലേക്കുണ്ട്, അതുപോലെ ബില്ലിംഗ് സെഷനിലേക്കുണ്ട്, അതുപോലെ തന്നെ മാനേജ്മെന്റ് സെഷൻ, ഡിസ്ട്രിബ്യൂഷൻ സെഷനിലേക്കുണ്ട്. സാലറിക്ക് അത്യാവശ്യം സാലറി പറഞ്ഞിട്ടുണ്ട്. ഫ്രഷേഴ്സിന് മുൻഗണന. 18 മുതൽ 35 വയസ്സ് വരെ എല്ലാ ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്പർ വേണ്ടവർ നമ്മുടെ ചാനലിൽ കയറിയിട്ട് എടുക്കാം, നിങ്ങൾ വിളിക്കാവുന്നതാണ്. അതുപോലെ അമ്മയും കുട്ടിയെ 2 വയസ്സ് പ്രായമുള്ള കുട്ടികളുള്ള വീട്ടിലേക്ക് സ്ഥിരമായി താമസിച്ച് ഭക്ഷണം പാകം ചെയ്യാൻ പറ്റിയ ചെയ്യുന്ന കുട്ടികളെ നോക്കുന്നതിനും വീട്ടുജോലികൾ ചെയ്യുന്നതിനും 30-45 വയസ്സ് പ്രായമുള്ള ഒരു ലേഡി സ്റ്റാഫിനാണ് ആവശ്യമുള്ളത്. ഇടപ്പള്ളി കൊച്ചിയിലേക്കാണ്. ഞാൻ വീഡിയോ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഡീപ് ക്ലീനിങ് ആൻഡ് മെയിന്റനൻസ് ജോലികൾ ചെയ്യുന്ന കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ ആൻഡ് വെൽഡറെ കൂടി ആവശ്യമുണ്ട് കേട്ടോ. അതുപോലെ എറണാകുളം ഭാഗത്തേക്ക് മനോരമ ജംഗ്ഷനിലെ ഫ്ലാറ്റിലേക്ക് കുക്കിംഗ് ആൻഡ് ക്ലീനിങ്ങിലേക്ക് ഒരു സ്റ്റാഫിനെ ആവശ്യമുണ്ട്. റിക്വയർമെന്റ് ആയി വന്നിട്ടുണ്ടായിരുന്നു. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വയസ്സ് പറയുന്നത് 20 മുതൽ 46 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ താമസം ഭക്ഷണം ലഭിക്കുന്നുണ്ട്. പിന്നെ ഒരു എറണാകുളം പാലാരിവട്ടം പ്രവർത്തിക്കുന്ന ജെൻസ് ആൻഡ് ലേഡീസ് ഹോസ്റ്റലിലേക്ക് സ്റ്റാഫിന് ആവശ്യമുള്ളത്. അത് മെയിൽ കുക്കിനെ വന്നിട്ടുണ്ട്, ഫീമെയിൽ കുക്ക് ഉണ്ട്, മെയിൽ ഹെൽപ്പർ ഉണ്ട്. ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കുന്നുണ്ട്. പുകവലി മദ്യപാനമൊന്നും പാടില്ല എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. ഫുഡ്, താമസം, ഭക്ഷണം ലഭ്യമാണ്. അതുപോലെ തന്നെയാണ് ഒരു കമ്പനി എഗാസ് എന്ന കമ്പനിയിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന് ആൾ കേരളയാണ് വേക്കൻസി വന്നിട്ടുള്ളത്. കോളോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാനാ പറഞ്ഞത്. നമ്പർ ഞാൻ വീഡിയോയിൽ ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കോട്ടയം കറുകച്ചാൽ നേതല്ലൂർ എന്നിലേക്ക് ഒരു ഹോട്ടലിലേക്ക് സ്റ്റാഫിന് ആവശ്യമുണ്ട്. മെയിൽ സ്റ്റാഫിന് ആവശ്യം, കുക്കിനാണ് ആവശ്യമുള്ളത്. പിന്നെ കിച്ചൺ ഹെൽപ്പറെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ലഭിക്കുന്നതാണ്. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് കയറി വിളിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെയാണ് പിന്നെ കുക്കിംഗ് സ്റ്റാഫിന് വേറെ കോട്ടയം ജില്ലയിലേക്ക് ആവശ്യമുണ്ടായിട്ട് വന്നിട്ടുണ്ട്.
ഹോസ്റ്റലിൽ താമസിച്ച് ജോലി ചെയ്യാൻ തയ്യാറായിരിക്കണം എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. പിന്നെ വരുന്ന വേക്കൻസി എറണാകുളം കിഴക്കമ്പലം പ്രവർത്തിക്കുന്ന ക്ലൗഡ് കിച്ചണിലേക്ക് പരിചയ സമ്പന്നമായിട്ടുള്ള ലേഡി സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അത്തരം ഒരു വേക്കൻസിയിലേക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മൾ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇത്തരം വേക്കൻസികളൊക്കെ പറയുന്നത് നിങ്ങൾ ഒരു കാരണവശാലും മുൻകൂറായിട്ട് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് വേറെ അഡ്വാൻസ് പേയ്മെന്റോ കാര്യങ്ങളൊന്നും നൽകരുത്. അത്തരത്തിലുള്ള ചതിക്കുഴിയിലൊന്നും നിങ്ങൾ പെടാൻ പോകരുത്. അഡ്വാൻസ് ആയിട്ട് പേയ്മെന്റ് നൽകുന്ന ജോലികൾ നിങ്ങൾ തിരസ്കരിക്കുക. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ യാതൊരു കാരണവശാലും പ്രൊമോട്ട് ചെയ്യുന്നില്ല. നമുക്കറിയാം, ഒരു ജോലി എന്നുള്ളത് നമ്മളൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അത്തരം ജോലികളിൽ ഒരുപാട് ചീറ്റിങ്ങും കാര്യങ്ങളും വരുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് വീണ്ടും പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരാം. Thank you.